A I ക്യാമറകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ കേരളത്തിൽ മിഴി തുറന്നിട്ട് രണ്ട് മാസം പിന്നിടുന്നു. ഈ എ ഐ ക്യാമറകളുടെ ആശയം കേരളത്തിലുടനീളം വാദപ്രതിവാദങ്ങൾക്കുള്ള ഒരു വേദിയായി മാറിയത് നാം കണ്ടല്ലോ. എഴുന്നൂറ്റി ഇരുപത്തിയാറ് എ ഐ ക്യാമറകളാണ് സേഫ് കേരള പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് വിന്യസിച്ചത്. നിർമ്മിത ബുദ്ധി ക്യാമറകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കരാറിൽ വ്യാപക ക്രമക്കേടുകൾ നടന്നുവെന്നാണ് ഉയർന്ന ആക്ഷേപം. രമേശ് ചെന്നിത്തലയാണ് ആരോപണവുമായി ആദ്യം രംഗത്തെത്തുന്നത്. പിന്നാലെ പ്രതിപക്ഷം ഒന്നടങ്കം ആരോപണം ഏറ്റെടുക്കുകയായിരുന്നു. സംസ്ഥാനത്തെ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം അങ്ങനെ വിവാദത്തിൽപ്പെട്ടിരിക്കുകയായിരുന്നു. സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണുമായുള്ള പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ മുതൽ ഇങ്ങോട്ടുണ്ടായ നടപടിക്രമങ്ങൾ തന്നെയാണ് ഈ വിവാദങ്ങൾക്കെല്ലാം കാരണമായത്. പതിനഞ്ച് ദശാംശം രണ്ട് രണ്ട് കോടി രൂപയുടേതെന്ന കരാറിൽ പറഞ്ഞ പദ്ധതി നടപ്പിലായപ്പോൾ സർക്കാർ കണക്കിൽ ചിലവ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയാകുകയായിരുന്നു. ഇതിൽ അടിമുടി ദുരൂഹതയെന്നാണ് പ്രതിപക്ഷം ആരോപിച്ചത്. പദ്ധതി സംബന്ധിച്ച രേഖകൾ സർക്കാരിന്റെ വെബ്സൈറ്റിലോ പൊതുജന മധ്യത്തിലോ ലഭ്യമല്ല എന്നതും ശ്രദ്ധേയം. കരാർ സംബന്ധിച്ച സർക്കാർ ഉത്തരവുകൾ, ഗതാഗത വകുപ്പ് കെൽട്രോണുമായി ഉണ്ടാക്കിയ അഗ്രിമെന്റ്, കെൽട്രോൺ നടത്തിയ ടെൻഡർ നടപടിയുടെ വിവരം, കരാർ സംബന്ധിച്ച not file, current file എന്നിവ ലഭ്യമാക്കണമെന്നും പ്രതിപക്ഷം ആരോപിച്ചു. സത്യത്തിൽ എന്തിനാണ് ഇത്രയും അധികം ചിലവിൽ സാധാരണ ജനങ്ങളെ വലച്ച് തൊട്ടാൽ പൊള്ളുന്ന പിഴത്തുകയുമായി ഈ പദ്ധതി നടപ്പിലാക്കുന്നത് എന്ന ചോദ്യം ഇന്നും ഉയരുന്നുണ്ട്. ക്യാമറയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് കരുതുമ്പോൾ ദേ ഫോണിൽ വരും നല്ല ക്ലാരിറ്റിയിൽ നിയമലംഘനത്തിന്റെ ഫോട്ടോ. ഇങ്ങനെ എ ഐയോട് സഹകരിച്ച് ഒന്ന് പേടിച്ച് ജീവിക്കാൻ കേരളം തുടങ്ങിയിരിക്കുന്നു. എന്നാൽ എ ഐ ക്യാമറ കൊണ്ടുവന്ന ഒരു വലിയ മാറ്റം ഡേറ്റകളിലൂടെ തെളിയിക്കാൻ ഇന്ന് കേരള സർക്കാരിന് കഴിയുന്നുണ്ട്. എ ഐ ക്യാമറകൾ സ്ഥാപിച്ച ശേഷം സംസ്ഥാനത്ത് അപകട മരണങ്ങളിൽ കുറവ് എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ മൂവായിരത്തി മുന്നൂറ്റി പതിനാറ് അപകടങ്ങളിൽ മുന്നൂറ്റി പതിമൂന്ന് പേർ മരിക്കുകയും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് അപകടങ്ങളിലായി അറുപത്തിയേഴ് പേർ മാത്രമാണ് മരിച്ചത്. പരിക്കേറ്റത് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊൻപത് പേർക്ക്. എ ഐ ക്യാമറകൾ പ്രവർത്തിച്ചു തുടങ്ങിയ ശേഷം ഇതുവരെ ഇരുപത്തിയഞ്ച് കോടിയാണ് പിഴയായി ചുമത്തിയത്. ഇതിൽ മൂന്ന് ദശാംശം മൂന്ന് ഏഴ് കോടി മാത്രമാണ് പിഴത്തുകയായി പിരിഞ്ഞു കിട്ടിയിട്ടുള്ളത്. ചെലാൻ ലഭിക്കുന്നവർ പിഴയടയ്ക്കാൻ വിമുഖത കാട്ടുന്നതായി യോഗം വിലയിരുത്തി. എം പിമാരുടെ പത്തും എം എൽ എമാരുടെ പത്തൊൻപതും വാഹനങ്ങളടക്കം നിയമം ലംഘിച്ച മുന്നൂറ്റി ഇരുപത്തിയെട്ട് സർക്കാർ വാഹനങ്ങൾക്കും പിഴ ചുമത്തിയതായി ക്യാമറകളുടെ പ്രവർത്തനം സംബന്ധിച്ച അവലോകന യോഗത്തിന് ശേഷം മന്ത്രി ആന്റണി രാജുവാണ് വ്യക്തമാക്കിയത്. മാത്രമല്ല, ഗതാഗത നിയമലംഘനങ്ങൾക്ക് എ ഐ ക്യാമറ ചുമത്തുന്ന പിഴകൾ അടയ്ക്കാത്തവരുടെ വാഹന ഇൻഷുറൻസ് പുതുക്കി നൽകാതിരിക്കുന്നതിനുള്ള നടപടികളും ഗതാഗത വകുപ്പ് സ്വീകരിച്ചു കഴിഞ്ഞു. നിയമലംഘനങ്ങൾ ആവർത്തിക്കുകയും പിഴ അടക്കാതിരിക്കുകയും ചെയ്യുന്ന വാഹനങ്ങളെ നിലവിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി ഇതിനൊപ്പം ഇൻഷുറൻസ് പുതുക്കുന്നത് കൂടി തടയാനാണ് ഇനിയുള്ള തീരുമാനം.
ഇത് സംബന്ധിച്ച് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയവുമായും ഇൻഷുറൻസ് കമ്പനികളുമായും ചർച്ച നടത്തുമെന്ന് ക്യാമറകളുടെ പ്രവർത്തനം വിലയിരുത്താനുള്ള അവലോകന യോഗത്തിനു ശേഷം മന്ത്രി ആന്റണി രാജു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എ ഐ ക്യാമറകൾ പ്രവർത്തനം തുടങ്ങിയ ജൂൺ അഞ്ച് മുതൽ ഓഗസ്റ്റ് രണ്ട് വരെ മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തി. ഇതിൽ പതിനഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് എണ്ണം വെരിഫൈ ചെയ്യുകയും അഞ്ച് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കേസുകൾ ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് മോണിറ്ററിംഗ് സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. മൂന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് ചെലാനുകൾ തയ്യാറാക്കി കഴിഞ്ഞു. മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാല് എണ്ണം തപാലിൽ അയച്ചു. ഇനി നോക്കാം പിഴക്കണക്കുകൾ. കുറ്റം പിഴ. ഹെൽമറ്റ് ധരിക്കാത്തവ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്. പിൻസീറ്റിൽ ഹെൽമറ്റ് ഇല്ലാത്തത് ഒരു ലക്ഷത്തി അൻപതിനായിരത്തി അറുന്നൂറ്റി ആറ്. കാറുകളിൽ മുൻ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന്. കാർ ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി നാൽപ്പത്തി മൂന്ന്. ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ആറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട്. ടൂ വീലറിലെ ട്രിപ്പിൾ റൈഡ് അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് കേസുകൾ. എ ഐ ക്യാമറ സ്ഥാപിച്ച് മാസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഉയർന്നു വന്ന വിവാദങ്ങളിൽ ഒരു പ്രധാന പരിഹാസവും ഉണ്ടായിരുന്നല്ലോ. എന്തേ ഈ എ ഐ ക്യാമറ മന്ത്രിമാരെയും വി ഐ പിമാരെയും കാണുമ്പോൾ മിഴി തുറക്കില്ലേ? എന്നാൽ ഇതിനും ഡേറ്റ നൽകിയിരിക്കുകയാണ് സർക്കാർ. എം പിമാരും എം എൽ എമാരും അടക്കമുള്ള വി ഐ പികളും കുടുങ്ങിക്കഴിഞ്ഞു. പത്തൊൻപത് എം എൽ എമാരും പത്ത് എം പിമാരുമാണ് എ ഐ ക്യാമറയിൽ കുടുങ്ങിയതെന്ന് ഗതാഗത മന്ത്രി ആന്റണി രാജു മാധ്യമങ്ങളോട് അറിയിക്കുകയായിരുന്നു. ക്യാമറയിൽ കുടുങ്ങിയവരിൽ നിന്ന് പിഴ ഈടാക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായും മന്ത്രി പറഞ്ഞു. ക്യാമറയിൽ കുടുങ്ങിയ എം പിമാരുടെയും എം എൽ എമാരുടെയും പേര് വിവരങ്ങൾ മന്ത്രി വെളിപ്പെടുത്തിയിട്ടില്ല. ഒരു എം പി തന്നെ ആറു തവണ നിയമം ലംഘിച്ചതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും ഒരു എം എൽ എ തന്നെ ഏഴ് വട്ടം ക്യാമറയിൽ കുടുങ്ങിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അമിത വേഗത, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കൽ തുടങ്ങിയ നിയമലംഘനങ്ങളാണ് ജനപ്രതിനിധികളെ കുടുക്കിയത്. അപ്പോൾ വിവാദങ്ങളൊക്കെ കണക്കിലെടുത്താലും ഈ ക്യാമറ കൃത്യമായി പ്രവർത്തിച്ചതിന്റെ രേഖകളാണ് സാധാരണ ജനങ്ങൾക്ക് മുന്നിൽ ഇതാ സർക്കാർ നീട്ടിയത്. എല്ലാം കണ്ണും പൂട്ടി വിശ്വസിക്കാനും നമുക്ക് ബുദ്ധിമുട്ടാണ് അല്ലേ? എന്തായാലും കേരള ജനത്തിന് ഏറെ ആശ്വാസം തന്നെയാണ് ഇന്നലത്തെ ഇപ്പോൾ പറഞ്ഞ അപ്ഡേറ്റ്. റോഡ് അപകടങ്ങളുടെയും മരണങ്ങളുടെയും ഗണ്യമായ കുറവ് സത്യത്തിൽ വലിയൊരു ആശ്വാസം തന്നെയാണ്. നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ജീവൻ റോഡുകളിൽ പിടഞ്ഞു പൊലിയുന്ന കാഴ്ചകളും ഇനി കുറവായിരിക്കില്ലേ? എല്ലാ നാണയത്തിനും രണ്ട് വശമുള്ളതുപോലെ ഈ പദ്ധതിയുടെയും നല്ല വശങ്ങളും അപാകതകളും അറിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാം. ഞാൻ ശ്രേയ. ഇതുപോലുള്ള വാർത്തകൾക്കായി Keralakaumudi YouTube channel subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ കമന്റുകളായി